പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം നടത്തിയ പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ പത്മകുമാറിനെ തരം താഴ്ത്തും. ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കായിരിക്കും പത്മകുമാറിനെ തരം താഴ്ത്തുക. നടപടി സംബന്ധിച്ച നേതൃതലത്തിൽ ധാരണയായി.
പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറയുന്നത് തെറ്റാണെന്നും അവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയിരുന്നു. ഇതോടെ പത്മകുമാറിനെതിരെ സംഘടനാ നടപടി ഉറപ്പായി. നിലവിൽ CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് എ പത്മകുമാർ. പുതുതായി രൂപീകരിക്കുന്ന സെക്രട്ടേറിയറ്റിൽ പത്മകുമാറിനെ ഉൾപ്പെടുത്തില്ല. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുന്നതാണ് പരിഗണനയിൽ. പാർട്ടി കോൺഗ്രസിന് ശേഷമാകും നടപടി. ഇത് സംബന്ധിച്ച് നേതൃതലത്തിൽ ധാരണയായി. സംസ്ഥാന നേതാക്കൾ കൂടി പങ്കെടുക്കുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നടപടി തീരുമാനിക്കും. പിന്നീട് നടപടിക്ക് സംസ്ഥാന കമ്മിറ്റി അംഗീകാരവും നൽകും. CPM സംസ്ഥാന കമ്മിറ്റിയിൽ മന്ത്രി വീണ ജോർജിനെ ക്ഷണിതാവാക്കിയതിന് പിന്നാലെയാണ് പത്മകുമാർ പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയത്. ആദ്യം ഫേസ്ബുക്കിലൂടെയും പിന്നീട് പരസ്യമായും നേതൃത്വത്തിനെതിരെ പത്മകുമാർ വിമർശനമുന്നയിച്ചു. ഇത് ഗുരുതര അച്ചടക്ക ലംഘനമാണെന്ന് പാർട്ടി വിലയിരുത്തുന്നു. പരാമർശം വിവാദമായതിന് പിന്നാലെ പാർട്ടിയുടെ സംഘടനാ നടപടി എന്തായാലും താൻ സ്വീകരിക്കുമെന്ന് പത്മകുമാറും പ്രതികരിച്ചിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.